നമ്മൾ മെയിനായിട്ട് ഇന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക് മദ്യപാനം കരളിനെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളൊരു ടോപ്പിക്കാണ്. മദ്യം കരളിനെ പോലെ തന്നെ പാൻക്രിയാസ് എന്ന് പറയുന്ന അവയവത്തെയും സാധാരണ ബാധിക്കാറുണ്ട്. ഈ രണ്ട് അവയവങ്ങളെയാണ് ഗുരുതരമായിട്ട് ബാധിക്കുന്നത്. ഈ ആൽക്കഹോള് മെറ്റബോളൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ തീർപ്പാക്കുന്ന ഒരു അവയവമാണ് കരളെന്ന് പറയുന്നത്. അപ്പോൾ ആൽക്കഹോള് ആദ്യം ആൽഡിഹൈഡ് എന്ന് പറയുന്ന ഒരു വസ്തുവായിട്ട് കെമിക്കലായിട്ട് മാറുന്നു. അതിനുശേഷം അത് അസറ്റിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ഫൈനൽ പ്രോഡക്റ്റായിട്ട് മാറുന്നു. ഈ അസറ്റിക് ആസിഡ് എന്ന പ്രോഡക്റ്റ് അത് വീണ്ടും വിഘടിച്ച് ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസും പോലത്തെ കാര്യങ്ങളൊക്കെയാണ് ലിവറിന് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. ഈ അളവിൽ കൂടുതൽ മദ്യം കഴിക്കുകയാണ് നമുക്ക് കൂടുതലായിട്ട് കരൾ രോഗം വരാനുള്ള കാരണമാകുന്നത്. അളവ് മാത്രമല്ല, എത്ര വർഷം കഴിക്കുന്നു എന്നതും ഒരു പ്രധാന കാരണമാണ്. അപ്പോൾ ആൽക്കഹോൾ കണ്ടൻറ്റ് ഓരോ മദ്യത്തിലും ഓരോ തരത്തിലാണ്. ഉദാഹരണമായിട്ട് ഹാർഡ് ലിക്കർ, ഹാർഡ് ലിക്കർ എന്ന് പറഞ്ഞാൽ വിസ്കി, വോഡ്ക, റമ്മ്, ഇതിലൊക്കെ നാൽപ്പത് ശതമാനം തോളം ആൽക്കഹോളുണ്ട്. നാൽപ്പത് ശതമാനം എന്ന് പറയുന്നത് നാൽപ്പത് ഗ്രാം ഹൺഡ്രഡ് എം എൽ. ബിയറാണെങ്കിൽ അഞ്ച് ശതമാനം കാണും, അതായത് അഞ്ച് ഗ്രാം നൂറ് എം എല്ലുണ്ട്. ഒരു സ്റ്റാൻഡേർഡ് ഡ്രിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാല് ഗ്രാം ആൽക്കഹോള് ഒരു ഡ്രിങ്കിൽ പതിനാല് ഗ്രാം ആൽക്കഹോൾ കഴിക്കേണ്ടതാണ് ഒരു സ്റ്റാൻഡേർഡ് ഡ്രിങ്ക് എന്ന് പറയുന്നത്. ഒരു വിസ്കി, വോഡ്ക, റമ്മ് പോലത്തെ ഹാർഡ് ലിക്കറാണെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് എം എൽ ഈ പതിനാല് ഗ്രാം കാണും. അതുപോലെ ഒരു വൈനാണ് അല്ലെങ്കിൽ ബിയറാണ് എങ്കിൽ, വൈനാണെങ്കിൽ ഏകദേശം നൂറ്റി അൻപത് എം എൽ ഡ്രിങ്ക്, ബിയറാണെങ്കിൽ ഒരു മുന്നൂറ്റമ്പത് എം എൽ. ബിയറിൽ അഞ്ച് ശതമാനം ആൽക്കഹോൾ കണ്ടൻറ്റാണുള്ളത്. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്ന alcohol high energy, high calorie content ഉള്ളതാണ്. ഇത് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യുകയും ട്രൈഗ്ലിസറൈഡ് കൺ ട്രൈഗ്ലിസറൈഡായിട്ട് കൺവേർട്ട് ചെയ്യുകയും അത് നമ്മുടെ ലിവറിൽ അടിഞ്ഞു കൂടുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാകുന്നത്. അമിതമായ വണ്ണവും കൊളസ്ട്രോൾ കണ്ടൻറ്റ് നേരത്തെ കൂടുതലുള്ളവർക്ക് ഇത് കൂടുതലായിട്ട് ബാധിക്കാറുണ്ട്. അപ്പോൾ ഈ ആൽക്കഹോൾ കണ്ടൻറ്റ് ഇങ്ങനെ കൂടി ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ ലിവറിലെ കോശങ്ങൾക്ക് കാര്യമായ വ്യതിയാനം സംഭവിക്കുകയും ലിവറിലെ ഇൻഫ്ലമേഷൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയ ഉണ്ടാവുകയും ആ ഇൻഫ്ലമേഷൻ്റെ ഭാഗമായിട്ട് ലിവർ കോശങ്ങൾക്ക് ഡാമേജ് സംഭവിക്കുകയും ചെയ്യും. ഈ കണ്ടീഷനാണ് ആൽക്കഹോളിക് ഹെപ്പറ്റൈറ്റിസ് നമ്മൾ പറയുന്നത്. ഈ സമയത്താണ് നമ്മൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ബിലിറൂബിൻ്റെ അളവും S G O T, S G P T പോലത്തെ സാധനങ്ങളുടെ അളവും വളരെ കൂടുതലായിട്ട് കാണാവുന്നതാണ്. ഈ alcohol hepatitis, liver fatty liver എന്നൊക്കെ പറയുന്നത് നമുക്ക് റിവേർട്ട് ചെയ്യാവുന്ന കണ്ടീഷനാണ്. മദ്യപാനം നിർത്തി കഴിഞ്ഞാൽ അത് ഒരു പരിധിവരെയൊക്കെ നോർമലായിട്ട് മാറും. പക്ഷേ വീണ്ടും മദ്യപിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അടുത്ത കണ്ടീഷനാണ് സീറോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ. കരളിൽ കൂടുതൽ ഫൈബ്രോസിസ് ഉണ്ടാകുകയും സ്കാറിങ് ഉണ്ടാകുകയും കരൾ ചുരുങ്ങുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് കരളിൽ നിന്നുള്ള രക്തക്കുഴലിൽ പ്രഷർ കൂടുകയും ഈ പ്രഷർ അന്നനാളം പോലുള്ള അവയവങ്ങളിൽ കുരുക്കളുണ്ടാക്കുകയും പൊട്ടി ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഈ അവസ്ഥയിൽ നമ്മൾ ലിവറിന് ഗുരുതരമായ ഒരു അപകടം സംഭവിച്ചു എന്ന് വേണം കരുതാൻ.
ഇതിന് പ്രധാനമായിട്ടും നമ്മൾ എൻഡോസ്കോപ്പി വഴി അന്നനാളത്തിൽ ഈ കുരുക്കൾ കെട്ടുകയാണ് ചെയ്യുന്നത്. അതിന് എൻഡോസ്കോപ്പിക് ബാൻഡിങ് എന്ന് പറയും. അപ്പോൾ ഈ എൻഡോസ്കോപ്പിക് ബാൻഡിങ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ കൂടി ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനമായ ട്രീറ്റ്മെൻറ്റ്. കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കാതെ ശ്രദ്ധിക്കുക എന്നുള്ളതും മദ്യപാനം നിർത്തുക എന്നുള്ളതുമാണ് ഇതിൽ ചെയ്യാനുള്ളത്.